ഹലോ ഫ്രണ്ട്സ്, ജോബ് ഇൻഫർമേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Hello friends, CPO, WCPO, LDC, LGS എന്നീ പരീക്ഷകളിൽ മലയാളത്തിൽ 10 മാർക്കിനാണ് ചോദ്യം വരിക. ആ ചോദ്യങ്ങളിൽ ഒരു മാർക്കിനുള്ള ചോദ്യം മലയാള ശൈലികൾ എന്നുള്ള ഭാഗത്തിൽ നിന്നും ഉറപ്പായും വന്നിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് പഠിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആനവായിൽ അമ്പഴങ്ങ, ചെറിയ നേട്ടം. ആനവായിൽ അമ്പഴങ്ങ എന്ന് പറയുന്നതിൻ്റെ ശരിയായ അർത്ഥം ചെറിയ നേട്ടം. അടുത്തത് ഭസ്മത്തിൽ നെയ്യൊഴിക്കുക, നിഷ്ഫലയജ്ഞം. ഭസ്മത്തിൽ നെയ്യൊഴിക്കുക, നിഷ്ഫലയജ്ഞം. മുട്ടുശാന്തി, താൽക്കാലിക പരിഹാരം. മുട്ടുശാന്തി എന്ന വാക്കിൻ്റെ അർത്ഥം താൽക്കാലിക പരിഹാരം. പകിട 12 വീഴുക, നന്മ വരുക. പകിട 12 വീഴുക, അർത്ഥം നന്മ വരുക. ഉറിയിൽ കയറ്റുക, പറ്റിച്ച് അബദ്ധത്തിൽ ചാടിക്കുക. ഉറിയിൽ കയറ്റുക എന്ന ശൈലി അർത്ഥം പറ്റിച്ച് അബദ്ധത്തിൽ ചാടിക്കുക. ആറാട്ടുകൊമ്പൻ, വലിയ പ്രതാപമുള്ളവൻ. ആറാട്ടുകൊമ്പൻ, വലിയ പ്രതാപമുള്ളവൻ. കോവിൽക്കാള. കോവിൽക്കാള എന്ന ശൈലിയുടെ അർത്ഥം തൊഴിലില്ലാതെ തിന്നുമുടിച്ചു നടക്കുന്നവൻ. അടുത്തത് ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം ആശിച്ചു കാലം കഴിക്കുന്നവർ. മൊന്തൻ പഴം, കൊള്ളാത്തവൻ എന്നാണ് അർത്ഥം. മൊന്തൻ പഴം, കൊള്ളാത്തവൻ. പുളിശ്ശേരി വയ്ക്കുക, നശിപ്പിക്കുക. പുളിശ്ശേരി വയ്ക്കുക, നശിപ്പിക്കുക. പുളിശ്ശേരി കുടിപ്പിക്കുക, വിഷമിപ്പിക്കുക. ഒരാളെ പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിഷമിപ്പിക്കുക. കാലന് കഞ്ഞി വെച്ചവൻ എന്ന ശൈലിയുടെ അർത്ഥം ആരെയും വഞ്ചിക്കുവാൻ കഴിവുള്ളവൻ. കാലന് കഞ്ഞി വെച്ചവൻ, ആരെയും വഞ്ചിക്കുവാൻ കഴിവുള്ളവൻ. തൊലിയുരിച്ച ഓന്ത്, വല്ലാത്ത സ്ഥിതിയിൽപ്പെട്ടവൻ. തൊലിയുരിച്ച ഓന്ത്, വല്ലാത്ത സ്ഥിതിയിൽപ്പെട്ടവൻ. നാരകത്തിൽ കയറ്റുക, പുകഴ്ത്തി അപകടത്തിലാക്കുക. നാരകത്തിൽ കയറ്റുക, പുകഴ്ത്തി അപകടത്തിലാക്കുക. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. ചൊട്ടയിലെ ശീലം ചുടലവരെ, ബാല്യശീലം മരണം വരെ നിൽക്കുക. ഇത് നമ്മളെല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ചൊട്ടയിലെ ശീലം ചുടലവരെ, ബാല്യശീലം മരണം വരെ നിൽക്കുക എന്നതാണ് അർത്ഥം. വെട്ടൊന്ന് മുറി രണ്ട്, ഖണ്ഡിത മറുപടി. വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറയുന്നത് ഖണ്ഡിത മറുപടി.
മഞ്ഞളിക്കുക, ലജ്ജിക്കുക. മഞ്ഞളിക്കുക, ലജ്ജിക്കുക. എരുമത്തലയൻ, വലിയ വിഡ്ഢി. എരുമത്തലയൻ, വലിയ വിഡ്ഢി. അടുത്തത് നമുക്ക് പദശുദ്ധിയിലെ കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. ശൈലികൾ പഠിച്ച പോലെ തന്നെ പ്രധാനപ്പെട്ടവയാണ് പദശുദ്ധിയും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വാക്കുകളാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കാം. അത്ഭുതം. അത്ഭുതം നമ്മൾ പറയുമ്പോഴും എഴുതുമ്പോഴും വ്യത്യാസം വരുന്നുണ്ട്. അദ്ഭുതം ഇങ്ങനെയാണ് എഴുതേണ്ടത്, അത്ഭുതം. അടുത്തത് ഐച്ഛികം. ഐച്ഛികം. അടുത്തത് കൃത്യനിഷ്ഠ. അജ്ഞാനം. ഐഹികം. ഐഹികം. ആധ്യാത്മികം. യഥേഷ്ടം. ശബ്ദതാരാവലി. ശബ്ദതാരാവലി. പ്രദക്ഷിണം. അസ്തപ്രജ്ഞൻ. അസ്തപ്രജ്ഞൻ. കരസ്ഥം. കണ്ഠം. നിഷ്ഠൂരം. മനക്ലേശം. മനക്ലേശം. ശ്രേഷ്ഠം. ഉച്ചഭാഷിണി. ആഡംബരം. കൈയക്ഷരം. കൈയക്ഷരം. ബലിഷ്ടം. ശുശ്രൂഷ. ഏഴര ശനി. പ്രതിധ്വനി. മനഃശാസ്ത്രം. ശിപാർശ അല്ലെങ്കിൽ ശുപാർശ. വയക്രമം. ജ്യോതിഷം. ജ്യോതിഷം. തത്വമസി. ത്വക്ക് രോഗം. ദുശ്ശീലം. നിശബ്ദം. ഉന്മുഖം. ഗർവ്. ഗർവ്. അസ്ഥി. ഒന്നും കൂടി പറയാം. നിശബ്ദം, ഉന്മുഖം, ഗർവ്, അസ്ഥി, തസ്കരൻ, അശുഭം, അഷ്ടകം, വാഗാധിപതി. തസ്കരൻ, അശുഭം, അഷ്ടകം, വാഗാധിപതി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.